നാട്ടിൽ ആഡംബരത്തിൽ താമസിക്കുന്ന ആൾക്ക് മോഷ്ടിക്കേണ്ട കാര്യം എന്താണ്? പോരാത്തതിന് വിദേശത്ത് ലക്ഷങ്ങൾ ശമ്പളമുള്ള നഴ്സായ ഭാര്യയും. ആരും റിജോ ആന്റണിയാണ് മോഷ്ടാവ് എന്ന നിലയിലേക്ക് ആദ്യം സംശയിക്കില്ലെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ കേരള പോലീസിന്റെ തന്ത്രങ്ങളിൽ റിജോയുടെ അമിത ആത്മവിശ്വാസം പാളി. കിട്ടിയ നേരിയ തുമ്പിൽ നിന്ന് പിടിച്ചുകയറിയ പോലീസ് സമർത്ഥമായി തന്നെ മോഷ്ടാവിലേക്ക് എത്തുകയായിരുന്നു. മോഷണത്തിന് ശേഷം കൂട്ടുകാരും ഒന്നിച്ച് മദ്യപിച്ചും തമാശകൾ പറഞ്ഞുമാണ് റിജോ സമയം ചെലവഴിച്ചത്. കവർച്ചയെക്കുറിച്ച് അയൽക്കാർ ചർച്ച ചെയ്യുമ്പോൾ അതിലും റിജോ സജീവമായി പങ്കെടുത്തു. ഇന്നലെ ഇയാളുടെ വീട്ടിൽ നടത്തിയ കുടുംബയോഗത്തിലും പ്രതി ഇതേക്കുറിച്ച് ചർച്ച നടത്തി. അവൻ ഏതെങ്കിലും കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിപ്പുണ്ടാകും എന്നായിരുന്നു ചിരിച്ചുകൊണ്ടുള്ള പ്രതികരണം. മോഷണത്തെക്കുറിച്ചുള്ള അന്വേഷണ വാർത്തകൾ അറിയാൻ വീട്ടിലിരുന്ന് മൊബൈൽ ഫോണിൽ വാർത്തകൾ കണ്ടു റിജോ. ചെറിയ തെളിവുകൾ പോലും ശേഷിപ്പിക്കാതെ നടത്തിയ കവർച്ചയിൽ താൻ ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന് അത്രയ്ക്ക് ആത്മവിശ്വാസമുണ്ടായിരുന്നു. മങ്കിക്യാപ്പും അതിനു മുകളിൽ വെച്ച ഹെൽമറ്റും തന്റെ മുഖം കൃത്യമായി മറയ്ക്കും എന്ന് കരുതി. ഇടയ്ക്ക് വഴിയിൽ വസ്ത്രങ്ങൾ മാറുമ്പോൾ പോലും ഹെൽമറ്റ് മാറ്റിയില്ല. ബാങ്കിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം അകലെയുള്ള വീട്ടിലേക്ക് ഉൾറോഡിലൂടെ മാറി മാറി സഞ്ചരിച്ചാണ് എത്തിയത്. ഗ്ലൗസ് ധരിച്ചിരുന്നതിനാൽ വിരലടയാളം ലഭിക്കില്ലെന്ന് വിശ്വസിച്ചു. യാത്രയ്ക്ക് മുൻപ് നീക്കം ചെയ്ത സ്കൂട്ടറിന്റെ കണ്ണാടി ഇടയ്ക്ക് തിരികെ പിടിപ്പിച്ചും ആശയക്കുഴപ്പമുണ്ടാക്കാൻ നോക്കി. തുമ്പുകളൊന്നും അവശേഷിപ്പിക്കാതെ നടത്തിയ കവർച്ച എന്ന ആത്മവിശ്വാസത്തോടെ കഴിഞ്ഞ പ്രതിക്ക് തിരിച്ചടിയായത് മാറ്റാതിരുന്ന ഷൂ ആയിരുന്നു. ഷൂവിന്റെ അടിയിലെ നിറമാണ് ആളെ തിരിച്ചറിയുന്നതിൽ പ്രധാന വഴിത്തിരിവായത്. അഞ്ഞൂറോളം സി സി ടി വി ക്യാമറകളാണ് പോലീസ് പരിശോധിച്ചത്. കൃത്യം നടത്തിയ ശേഷം മടക്കയാത്രയ്ക്കിടെ വസ്ത്രങ്ങൾ മാറിയും സ്കൂട്ടറിന്റെ കണ്ണാടി മാറ്റിയും ആശയക്കുഴപ്പമുണ്ടാക്കുന്നതിൽ പ്രതി വിജയിച്ചെങ്കിലും മാറ്റമില്ലാതെ തുടർന്ന ഷൂ പോലീസിന്റെ കണ്ണിൽ പതിഞ്ഞു. വീട് നിർമ്മിച്ചതിന്റെ ബാധ്യത തീർക്കാനായിരുന്നു മോഷണമെന്ന് പറഞ്ഞ പ്രതി പിന്നീടത് മാറ്റിപ്പറഞ്ഞു. നന്നായി മദ്യപിക്കുന്നയാളാണെന്ന് പോലീസ് പറഞ്ഞു. മോഷണം നടത്തി മടങ്ങുന്നതിനിടെ മോഷ്ടിച്ച പണത്തിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു ലിറ്റർ മദ്യം വാങ്ങിയാണ് വീട്ടിലെത്തിയത്. മോഷ്ടിച്ച പണത്തിൽ നിന്ന് രണ്ട് പോയിന്റ് ഒൻപത് ലക്ഷം രൂപയുടെ കടം വീട്ടിയതായി പ്രതി പോലീസിനോട് പറഞ്ഞു. പണം കിട്ടിയയാൾ അറസ്റ്റ് വാർത്തയറിഞ്ഞ് പണം ഡിവൈഎസ്പി ഓഫീസിലെത്തി കൈമാറി. പത്ത് ലക്ഷം രൂപ ബണ്ടിൽ പൊട്ടിക്കാതെ സൂക്ഷിച്ചിരുന്നത് പോലീസ് കണ്ടെടുത്തു. ബാങ്ക് ജീവനക്കാരെ വിരട്ടാൻ ഉപയോഗിച്ച കറിക്കത്തി വിദേശത്ത് നിന്ന് കൊണ്ടുവന്നതാണെന്ന് പ്രതി പറഞ്ഞു. ഡിവൈഎസ്പിമാരായ K Sumesh, V K Raju, Chalakudy inspector M K Sajeev എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിയെ പിടികൂടിയത്. ഇന്ന് ആശാരിപ്പാറയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ആഡംബര ജീവിതം നയിച്ചാണ് റിജോ കടം വരുത്തി വെച്ചത്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭാര്യ ഇയാൾക്കും കുട്ടികൾക്കും വേണ്ടിയാണ് പണം അയച്ചു നൽകിയിരുന്നത്. ഭർത്താവിന്റെ അക്കൗണ്ടിലേക്കാണ് പണം അയച്ചത്. ഈ പണമാണ് ആഡംബരത്തിനായി ഉപയോഗിച്ചത്. ഫൈവ് സ്റ്റാർ ബാറുകളിലെത്തി മദ്യപിച്ചും സുഹൃത്തുക്കൾക്ക് പ്രത്യേക പാർട്ടി നൽകിയും പണം ചെലവഴിച്ചു. ഒടുവിൽ കടം വരുത്തി. പിന്നാലെ അടുത്ത മാസം ഭാര്യ നാട്ടിലേക്ക് തിരികെ എത്തുമെന്ന അറിയിപ്പ് ലഭിച്ചതോടെ കവർച്ച നടത്താൻ തീരുമാനിച്ചു. ബാങ്കിന് എതിർവശത്തുള്ള പള്ളിയിലെത്തിയപ്പോഴാണ് പ്രതിയുടെ ശ്രദ്ധയിൽ ബാങ്ക് പെടുന്നത്. തുടർന്ന് ബാങ്കിനെ നിരീക്ഷിക്കുകയും ബാങ്കിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുകയായിരുന്നു. ബാങ്കിനകത്ത് കയറി സാഹചര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം കൃത്യമായി പ്ലാൻ ചെയ്ത് കവർച്ച നടത്തി. കൂടുതൽ പണം എടുക്കാൻ ശ്രമിച്ചെങ്കിലും കയ്യിൽ കിട്ടിയ പണവുമായി സ്ഥലം വിടുകയായിരുന്നുവെന്ന് പ്രതി പറയുന്നു.
മൂന്ന് മിനിറ്റ് കൊണ്ടാണ് ബാങ്കിൽ കവർച്ച നടത്തിയത്. ഫെഡറൽ ബാങ്കിന്റെ പോട്ട ശാഖയിലായിരുന്നു മോഷണം. ക്യാഷ് കൗണ്ടറിൽ എത്തിയ മോഷ്ടാവ് കൗണ്ടർ പൊളിച്ച് പണം കവർന്നു. കൗണ്ടറിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഉണ്ടായിരുന്നുവെങ്കിലും അഞ്ച് ലക്ഷം വീതമുള്ള മൂന്ന് കെട്ടുകളാണ് മോഷ്ടാവ് കവർന്നത്.